Sabarimala യിൽ നിർണായകമായ നീക്കങ്ങളാണ് നടക്കുന്നത്. അന്വേഷണമൊക്കെ മുന്നിലേക്ക് പോവുകയാണ്. ഒപ്പം തന്നെ ശബരിമല സ്ട്രോങ് റൂമിലെ വിശദ കണക്കെടുപ്പ് അത് നാളെ ഉണ്ടായേക്കും. ജസ്റ്റിസ് KT ശങ്കരനാണ് കണക്കെടുപ്പ് നടക്കുക. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഈ കണക്കെടുപ്പ് വരുന്നത്. CK Abhilal വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, ഗുഡ് മോർണിംഗ്. അങ്ങനെ സ്ട്രോങ് റൂമിലെ കണക്കെടുപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. നാളെ തന്നെ ഉണ്ടാകുമോ? എന്താണ് അറിയുന്ന വിവരങ്ങൾ?
ജസ്റ്റിസ് KT Sankaran കണക്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി നേരിട്ട് ശബരിമലയിലെ Strong Room തുറന്ന് വിശദാംശങ്ങൾ പരിശോധിച്ച് ബോധ്യപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി തന്നെ തട്ടിപ്പ് സംശയിക്കുന്ന സാഹചര്യത്തിൽ മറ്റ് അമൂല്യമായ വസ്തുക്കൾ ശബരിമലയിൽ സമർപ്പിക്കപ്പെട്ടത് യഥാസ്ഥാനത്തുണ്ടോ എന്ന് വിലയിരുത്തുക എന്നുള്ളതാണ് ഈ പരിശോധനയിലൂടെ ലഭ്യമാകുന്നത്, അല്ലെങ്കിൽ ലഭ്യമാക്കാൻ കോടതി ഉദ്ദേശിക്കുന്നത്. അതിന് Devaswom Board ജീവനക്കാരെ സാധാരണഗതിയിൽ ചുമതലപ്പെടുത്താവുന്നതാണ്. പക്ഷേ അവരിൽ ഹൈക്കോടതിക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ജസ്റ്റിസിനെ തന്നെ ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. 1998-ൽ വിജയമല്യ ശബരിമല ശ്രീകോവിലും അതോടൊപ്പം തന്നെ ദ്വാരപാലക ശില്പങ്ങളടക്കം സ്വർണം പൂശിയിരുന്നു. ഈ പാളികൾ അടക്കം നഷ്ടപ്പെട്ടു എന്ന് കോടതി കണക്കാക്കുന്ന ഒരു ഘട്ടത്തിലാണ് വിശദമായ തെളിവെടുപ്പിനായി തീരുമാനമെടുത്തിട്ടുള്ളത്. Devaswom Board ഇന്റെ രജിസ്റ്ററിൽ അല്ലെങ്കിൽ മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ സ്ട്രോങ് റൂമിൽ ഉണ്ടോ എന്ന് തെളിവുകൾ സഹിതം നേരിട്ട് ബോധ്യപ്പെടുക എന്നുള്ളത് തന്നെയാണ് കോടതി ഇതുമായി ബന്ധപ്പെട്ട് ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ പരിശോധനയ്ക്കായി ജസ്റ്റിസ് KT Sankaran ഇന്ന് വൈകുന്നേരം പമ്പയിൽ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം നാളെ രാവിലെ അദ്ദേഹം സന്നിധാനത്തെത്തി ദേവസ്വവുമായി ബന്ധപ്പെട്ട ജീവനക്കാരുടെ കൂടി സാന്നിധ്യത്തിൽ വിശദമായ കണക്കെടുപ്പ് നടത്തി അതിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിക്കും.
ശരി, CK അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ശബരിമലയിലെ ആ കണക്കെടുപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. എല്ലാം അവിടെ തന്നെയുണ്ടോ, കൃത്യമായിട്ടുള്ള കണക്ക് എങ്ങനെയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ തന്നെ നാളെ അവിടെ ആ നടപടികളൊക്കെ പുരോഗമിക്കും. CK അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.